Hi all, welcome to Football Arena. Spanish super താരമായ Nico Williams നിലവിൽ അത്ലറ്റിക് ക്ലബിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദീർഘകാലത്തേക്ക് അദ്ദേഹം അവരുമായി കോൺട്രാക്റ്റ് പുതുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ് അത്ലറ്റിക് ക്ലബ്ബ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യം അത് പരിക്ക് തന്നെയാണ്, അസുഖം തന്നെയാണ്. അതായത് ഈയിടെ ഫുട്ബോൾ താരങ്ങളെ പിടികൂടുന്ന, വല്ലാതെ അലട്ടുന്ന ഒരു അസുഖമാണ് പ്യുബാൽജിയ. അത് ഈ താരത്തെയും പിടികൂടിയിട്ടുണ്ട്. നേരത്തെ ലാമിൻ യമാൽ, ഫ്രാങ്കോ മസ്റ്റാന്റുവോനോ എന്നിവർക്കൊക്കെ പുബാൽജിയയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നിക്കോ വില്യംസിന്റെ പുബാൽജിയ ഇപ്പോൾ പ്രതീക്ഷിച്ചതിലും മോശമാണ് എന്നാണ് സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ ദിവസം കൂടുന്തോറും അത് മോശമായി വരികയാണ്. പരിശോധനയിൽ നിന്നും അതാണ് വ്യക്തമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പോസിബിലിറ്റികളും ഇപ്പോൾ ഡോക്ടർമാർ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഈ താരത്തിന് സർജറി വേണ്ടി വന്നേക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ സീസൺ മുഴുവനും അദ്ദേഹത്തിന് നഷ്ടമായേക്കാം എന്നാണ് മാർക്ക പറയുന്നത്. മാത്രമല്ല World cup വരെ അവതാളത്തിലായേക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ സ്പാനിഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല മാർച്ച് മാസത്തിൽ ഫൈനലിസിമ വരുന്നുണ്ട്, അതും നിക്കോ വില്യംസിന് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഇതൊക്കെ സാധ്യതകൾ മാത്രമാണ്, കൺഫേം ആയിട്ടില്ല. പക്ഷേ നിക്കോ വില്യംസിന്റെ പുബാൽജിയ ഇപ്പോൾ കരുതിയതിലും മോശമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് സർജറിക്ക് വിധേയനാവേണ്ടി വന്നേക്കും എന്നാണ് മാർക്കയുടെ കണ്ടെത്തൽ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ചധികം കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.